ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജുമോനാന്ന് ഇറങ്ങി വെട്ടാൻ പോയി. പിന്നെ സ്കൂളിൽ പോകണ്ടുന്ന സമയമായിട്ട് എന്നാൽ പോവാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് കേൾക്കുന്നില്ല. ഇന്നത്തെ കാലാവസ്ഥ കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി കാലാവസ്ഥയാണ്. പിന്നെ നമ്മുടെ പണ്ടത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. എന്ത് എളുപ്പമാണ് നമ്മൾ പണിയെല്ലാം ചെയ്ത് തീർക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ അതൊന്നും നടക്കത്തില്ല. എന്തോ ചെയ്യാൻ, എനിക്കാണെങ്കിൽ സ്പീഡിന് ചെയ്യാൻ സത്യം പറഞ്ഞാൽ 10 മണിക്ക് തീരാവുന്ന ജോലിയേ ഉള്ളൂ ഒരു വീട്ടിലെ ജോലി എന്ന് പറഞ്ഞാൽ. പിന്നെ തുടയ്ക്കുകയോ അതും ഇതുമൊക്കെ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പാചകവും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് 12:30 ആകുമ്പോൾ മൊത്തം പണികളും കഴിയേണ്ടുന്നത്. ഇന്ന് പരീക്ഷയാണ് മലയാളത്തിൻ്റെ. അതുകൊണ്ട് നിൽക്കുന്ന കണ്ടോ, ഇന്നൊരു തോർച്ചയുണ്ട്. ഓടി വന്നേക്കുവാന്നേ, സമയം 8:30 ആവാറായി. ഓടി വന്നേക്കുവാ. ഇച്ചിരി നേരം എങ്ങാണ്ടിരുന്നൊന്ന് വായിച്ചു പഠിച്ചു. ഇന്നലെ തൊണ്ടയ്ക്ക് വേദനയായിരുന്നു ഈ യാത്ര. ഞാൻ പറഞ്ഞതാ ഇതൊന്നും ഇപ്പം വേണ്ട, പരീക്ഷ കഴിയട്ടെന്ന്. ആ അമ്മച്ചി ഒന്ന് അടങ്ങി നിന്നേന്ന്. അതുകൊണ്ട് ഓടിപ്പോയി നിന്ന് വെട്ടുക. പിന്നെ 2-3 മരമെങ്കിലും വെട്ടിയിട്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് അതുകൊണ്ട് കയറി നിന്ന് വെട്ടുന്നു. പറഞ്ഞാൽ കേൾക്കണ്ടായോ? പഠിക്കാൻ പോകണ്ടുന്ന പിന്നെ പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് പോകണ്ടുന്ന സമയത്ത് ഈ പണി. രാത്രിയിലാണെങ്കിലും ഇരുന്ന് ഇച്ചിരി നേരം വായിച്ച് പഠിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യേണ്ടുന്നതിന് പകരം ഈ 8:30 9 മണി വരെയും പോയി അതും ഇതും. എന്നിട്ട് ഇന്നലെ മെനഞ്ഞാന്നത്തെ മഴയെല്ലാം നനഞ്ഞ്. ഞാൻ പറഞ്ഞ പിന്നെ എനിക്ക് വഴക്ക് പറയാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് വഴക്കായിട്ടൊന്നും പറയാത്തത്. അതുകൊണ്ടാണ് വന്ന് ഒന്ന് വെട്ടുകയോ എടുക്കുകയോ എല്ലാം ചെയ്യുന്നത്. ഞാൻ ഇന്ന് വെട്ടേണ്ടുന്ന ഒരു ആവശ്യവും ഇല്ല. ഇത്രയും നാൾ ആരെയെങ്കിലും വിളിച്ചു നിർത്തി നിന്നാൽ വെട്ടിക്കാനെന്ന് പറയും. എന്തിനു വെട്ടിക്കാൻ, അവിടെ കിടക്കട്ടെന്ന് വിചാരിക്കണം. വെട്ടിയാൽ എന്തു ഏതാണ്ട് കിട്ടുമോ? ഇന്ന് വെട്ടിയ ഒന്നും കിട്ടത്തില്ല. പരീക്ഷ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് പോരായോ? ചാടി വന്ന് നിന്ന് വെട്ടുക. സമയം പോയ സമയത്ത് ഇനി ഇവിടുന്ന് വെപ്രാളം പിടിച്ച് ഓടിപ്പോകണം. വല്ലതും തിന്ന് കുളിച്ചില്ല എന്നെങ്കിലും തിന്നണം. സമയം 8:30ആയി. 9, 9:30-ക്കെങ്ങാണ്ട് പരീക്ഷ തുടങ്ങും. അവിടെ ചെല്ലണ്ടായോ ആ സമയം കൊണ്ട്? കണ്ടോ, ഇതൊക്കെയാണ് പരിപാടികൾ. നമ്മുടെ മേലെ തുണ്ടിലോട്ട് അജുവിൻ്റെ അടുത്തോട്ട് വന്നതാ കേട്ടോ. അന്നേരം കണ്ടോ അജുവിൻ്റെ ഉണ്ട് മഞ്ഞളും അതും ഇതുമൊക്കെ നിൽക്കുന്നത് കണ്ടോ. ഇവിടെ മൊത്തം അങ്ങ് കാട് കിടക്കുന്നു. കാടൊക്കെ കളയണം. ഇതേ കൂടെ ഒരു പിന്നെ കാച്ചിൽ വള്ളി കയറി പോയിട്ട് അതങ്ങോട്ട് ചരിഞ്ഞ് കിടക്കുന്നു. ഇതൊക്കെ ഇനി പതുക്കെ പതുക്കെ, ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ചെയ്താൽ പിന്നെ എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇത് പല സാധനങ്ങളാണ് നട്ടേക്കുന്നത്. ചേമ്പ് നട്ടിട്ടുണ്ട്, പിന്നെ ചീനി നട്ടിട്ടുണ്ട്, മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. നമ്മുടെ കരിയാപ്പുണ്ട്. എല്ലാ ഇതിനകത്ത് ഇച്ചിരി സ്ഥലത്ത് ഒത്തിരി സാധനങ്ങൾ ഉണ്ട്. അങ്ങനെ വെച്ചാലും ഒന്നും ഉണ്ടാവത്തില്ല. അവൻ്റെ ആഗ്രഹത്തിന് അവൻ ഓരോന്ന് നട്ടേക്കുവാ. കണ്ണൻ ചേമ്പും അല്ലാത്തതുമെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്. ഒരു വാഴയുണ്ട്, 2-3 എണ്ണം ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പോൾ ഒരെണ്ണം, ഒരു വാഴയുണ്ട്. കണ്ടോ.
ഇത് കണ്ടോ, ഇത് കണ്ടോ? അജിക്കുട്ടൻ വന്നിട്ട് മോഹ ഇങ്ങോട്ട് നോക്കിക്കേ. അജു, അജു അമ്മച്ചിയെ നോക്കിക്കേ. വേണ്ടേ, അജുവിന് പത്തനാപുരത്തു നിന്ന് ഒരാൾ പൊതി കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ അജുമോൻ ആ പൊതി അജുമോനും കിട്ടിയെന്ന് പറഞ്ഞ് അജുമോൻ ആ പൊതി കൊണ്ട് വന്ന്. എന്ത് മക്കളെ ഇതിലുള്ളത്? എല്ലാവരെയും വിളിച്ച് നിർത്തി പൊതി കൊടുക്കുന്നെന്നാണ് കുഞ്ഞ് പറഞ്ഞത്. അതിനകത്ത് പ്രത്യേകിച്ച് എന്ത് ഉള്ളതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ഏത് കടയാക്കളെ?
നെക്സ്റ്റ്.
നെസ്റ്റ് എന്ന് പറയുന്ന പത്തനാപുരത്തൊരു കടയുണ്ട്. എല്ലാ സാധനങ്ങളും ഇലക്ട്രോണിക്സിന്റെയൊക്കെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ആ കടയിലെ പിന്നെ അതിന്റെ ഓണറാണെന്ന് തോന്നുന്നു. ആന്നോ മക്കളെ? ആണെന്ന് അജു പറയുന്നു, അറിയത്തില്ല. പിന്നെ ആ പുള്ളിക്കാരന് ഇത് കൊണ്ടുവന്ന് കൊടുത്ത് ഒരുപാട് പ്രായമുള്ളവർക്കെല്ലാം കൊണ്ട് കൊടുക്കുന്ന അജിമോനും അതും കൊണ്ട് വന്ന് ഒരു മോരുകറിയുണ്ട്, ഒരു അച്ചാറുണ്ട്, ഒരു ചമ്മന്തിയാണോ മോനെ?
ചമ്മന്തി, തോരൻ.
ആ, ഒരു തോരൻ, ഒരു മോരുകറി, ഒരു തോരനും ഒരു അച്ചാറും ഇതിനകത്തുള്ളത്. ഒത്തിരി ആൾക്കാർക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന അജുവിനോട്, അജുവിനും കൊടുത്ത ഒരെണ്ണമെന്ന്. അപ്പോൾ അജുവിനോട് ചോദിച്ചെന്ന്, ഇനിയും വേണോ മോനെ എന്ന് ചോദിച്ചെന്ന്. അപ്പോൾ അജു പറഞ്ഞു വേണ്ട, ഒരെണ്ണം മതിയെന്ന് പറഞ്ഞിട്ട് അജുമോൻ ഒരെണ്ണം മേടിച്ചുകൊണ്ട് വന്നിരുന്നത് തിന്നുവാന്നേ. കൊള്ളാവോ കൊള്ളേ? കൊള്ളാവെന്ന് അജു പറയുന്നു.
തോരൻ ഒരു കയ്പ്പ്.
അത് ഇതായിരിക്കും, പാവയ്ക്കത്തോരനായിരിക്കും.
പാവയ്ക്കായിരിക്കും.
തോരനൊരു കയ്പെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നോ തിന്നുന്നു. ഓണ്ട പോന്ന അജു. പക്ഷേ മറന്നുപോയി ഞാൻ വീഡിയോ എടുക്കാൻ. അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. തിരിഞ്ഞ് നോക്കി തിരിഞ്ഞ് നോക്കി എന്റെ കുഞ്ഞ് പോകുന്ന കണ്ടോ? ഓണ്ട കണ്ടോ, കൈയൊക്കെ പൊക്കി കാണിക്കുന്നത് ഞാൻ നോക്കുന്ന കണ്ടുകൊണ്ട് കഷ്ടം. പിന്നെ അവനെ ഇതും കൊണ്ട് പോവാന്നേ. അവനെ പിന്നെ പപ്പടവും കൊണ്ട് പോവാ, പപ്പടം കൊണ്ട് കൊടുക്കാനായിട്ട് പോവാ. ഇന്നത്തെ കണ്ട കാലാവസ്ഥ നല്ലതാണ് കേട്ടോ. രാവിലെയൊക്കെ ഉച്ചയ്ക്കും എല്ലാം ഒരു മഴ പെയ്തു. ഞാൻ അപ്പോഴത്തേന് തുണി പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊണ്ടുഓടി. ഇപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു കാലാവസ്ഥയായേ. ഏതാണ്ടൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്നു. ഓണത്തിന് എന്തൊക്കെയോ സാധനങ്ങളുടെ കാര്യമൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്നു. ഏതാണ്ടിനൊക്കെ വിലക്കുറവെന്നൊക്കെ കൊണ്ട് എനിക്ക് നമ്മുടെ കോഴിപ്പിള്ളേരെല്ലാം അവിടെ നിൽക്കുന്നു. ചിക്കു ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എല്ലാം കഴുകിയിട്ട് നല്ലൊരു വെയിലുമൊക്കെ ഇപ്പോൾ ഉണ്ട്. എന്നാൽ പോലും തറയൊന്നും ശരിക്കും ഉണങ്ങിയിട്ടില്ലെന്ന്. എപ്പോഴും പിന്നെ എന്തെങ്കിലും ഉണക്കാനിട്ട് കഴിഞ്ഞാൽ തറയിലോട്ട് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ ഉണക്കാനിട്ട് കഴിഞ്ഞാൽ ഉണങ്ങത്തില്ല. പക്ഷെ തുണിയൊക്കെ എല്ലാം കഴുകിയിട്ടതെല്ലാം ഒരുവിധം ഇതായി. അച്ചാച്ചന്റെ ബ്ലാങ്കറ്റ് ഒക്കെ കഴുകിയിട്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അച്ചാച്ചന്റെ രണ്ട് ബ്ലാങ്കറ്റാണ് ഉള്ളത്. ഇതിലത്തെ രണ്ടെണ്ണം ഇത് കട്ടി കുറഞ്ഞ സൈസല്ലേ, അന്നേരം പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒന്നും ഒരെണ്ണം ഇതാകുമ്പോഴത്തേനും അടുത്തതെടുത്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അന്നേരം നമുക്ക് എളുപ്പം ഉണക്കി ഇങ്ങ് പറക്കാവുന്നതേ ഉള്ളൂ. എല്ലാം കഴുകിയിട്ടതൊക്കെ നല്ല ഒരുവിധമെല്ലാം ഒരുവിധമൊക്കെ ഉണങ്ങി. സമാധാനമായി. ഇതൊക്കെ ഉണങ്ങാനാ പാട്. അജുമോന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നിക്കറായത്. ഇതിട്ടുകൊണ്ട് പോകാൻ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴേ എടുത്തിടും.
നിങ്ങൾ കണ്ടോ ഇത്? അജുമോനെ പരീക്ഷ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. അപ്പം വീട്ടിൽ വന്നപ്പം മേളിൽ അമ്മ അജുവിന് കൊടുത്ത് വിട്ടതാന്നേ. അജുവിന് തിന്നാൻ കൊടുത്ത് വിട്ടേക്കുന്ന സാധനമാണ് ഇത്. അജു അത് ഇങ്ങ് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് 3 പേർക്കും ഉള്ളതുണ്ട് കേട്ടോ. പണ്ട് അമ്മച്ചി കണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് ഈ ഉത്തിരാടത്തിന്റെ അന്ന് അമ്മച്ചി ഇതുപോലെ നമ്മുടെ പിന്നെ അച്ചപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ അച്ചപ്പം ചിലപ്പം അച്ചക്കെ അങ്ങ് മുങ്ങിപ്പോവും. അപ്പോൾ പാതിരാത്രി വെളുപ്പാകാലം വരെ നിന്ന് അമ്മച്ചി അങ്ങ് വന്നിട്ട് അമ്മച്ചി ഇത് മക്കളെ രൂപങ്ങളാണെന്ന് പറഞ്ഞ് ഓരോന്നിന്റെ മോഡലിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് ഇപ്പം ഇത് നോക്കിക്കേ, ഇതിന്റെ മുഖം ഒരു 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 പട്ടിക്കുഞ്ഞിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനത്തിന്റെയൊക്കെ മുഖം പോലെ ഇങ്ങോട്ട് നോക്കി കണ്ടോ. ഇത് എന്തോത്തിന്റെ എന്തോ പോലെ നിങ്ങൾക്ക് തോന്നുന്നതെന്ന് പറയണേ. ഇത് കണ്ടോ, കണ്ടോ ഇങ്ങനെ ഇരിക്കുവാ ഇത്. ഇതിന്റെ ഒരു വാല് പോലെ പുറവശത്തുണ്ട്. ഇത് കണ്ടോ, കുതിരയാന്നോ അങ്ങനെയൊക്കെ ഇരിക്കുന്ന രൂപങ്ങളൊക്കെയുള്ള കടിയ അമ്മ കൊടുത്ത് വിട്ടേക്കുന്ന അജുവിന്. എനിക്കിത് കണ്ടു കഴിയുമ്പം നിങ്ങളെ നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. കൈ പിന്നെ പൊള്ളുന്ന ചൂടൊന്നുമില്ല, ചെറിയ നല്ല ചൂടുണ്ട്. ഉണ്ടാക്കി കുറച്ച് നേരം കൊണ്ടായതേ ഉള്ളൂ ഇത് ഉണ്ടാക്കിയിട്ട്. അജുമോൻ വന്നിട്ട് കട്ടിലേലോട്ട് കയറി ഒന്ന് കിടന്നു. പിന്നെ അവിടെ എന്തൊക്കെയോ പാട്ടൊക്കെ വെച്ച് കേൾക്കുകയൊക്കെ ചെയ്യുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.